എങ്ങനെയുണ്ടായിരുന്നു? ഒന്ന് കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, മോശമാണ് മോശമാണ്.
എന്താ ഒട്ടും ഇഷ്ടപ്പെടാതിരിക്കും ഒറ്റ വാക്കിന്?
സുഖമില്ല കണ്ടിട്ട്, അതുകൊണ്ടാണ് മോശമായതുണ്ട്.
കോമഡി ഒന്നും വർക്കായില്ല,
കോമഡി ഒന്നും മറക്കാനില്ല, ഒരു ബോറ് പോലെ.
ബോറാണ്. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ആക്ഷൻ മൂവിയാണ്, കൊള്ളില്ല.
ഫൈറ്റൊക്കെ വെറും അലമ്പ്, കൊള്ളില്ല, വെറുതെ പൈസ കളയാന്നേ ഉള്ളൂ.
സിനിമ
കുഴപ്പമില്ല, കാണാൻ കുഴപ്പമില്ല,
ഫാമിലീസിനെ കണക്ട് ആവുമോ?
കുഴപ്പമില്ല.
ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ ഓഫീസിൽ നിന്ന് കട്ട് ചെയ്ത് വന്നിരിക്കുക.
വലിയ കുഴപ്പമില്ല.
ആ, ഇടിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഇടി നൈസാ, മറ്റേ വിഷ്ണു അതിൻ്റെ നൈസാ.
മഞ്ഞിടിയാണോ?
ആ, നല്ല ഇടി നൈസാ.
വൺ ഫൈറ്റ് ഒക്കെയാണ്.
ആ, ഫൈറ്റ് ഒക്കെ കൊള്ളാം.
ഇമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ, ഇമോഷൻ ചില അമ്മയുടെ സീനൊക്കെ വരുമ്പം കുറച്ച് ഇമോഷനാണ്.
കണക്ട് ആവുന്നുണ്ട്.
കണക്ട് ആവുന്നുണ്ട്.
കോമഡി ഒക്കെ വർക്ക് ആവുന്നുണ്ടോ?
ആ, കോമഡി വലുതായിട്ടില്ല.
ഇല്ല. സ്കൂൾ ലൈഫ് അതൊക്കെ എങ്ങനെയുണ്ട്?
ആ, കോമഡി. ആ, സ്കൂളിൽ നൈസാ, നൈസ്. ലാസ്റ്റത്തെ നൈസ് ഇടിയാ.
ആ, മൊത്തത്തിൽ ഒരു ഇടിപ്പടമാണ്.
സ്കൂൾ ലൈഫും കാര്യം.
ആ, ലാസ്റ്റ് ഇടയ്ക്കൊരു ഇടിയുണ്ട്, പിന്നെ ലാസ്റ്റ് ഒരു വലിയൊരു ഇടിയുണ്ട് സ്കൂളിൽ വെച്ച്.
പീറ്റർ ഹെയിന്റെ സ്റ്റണ്ടൊക്കെയാണല്ലോ.
ആ, അതിന്റെ മറ്റേ ചില ആക്ഷനൊക്കെ ഉണ്ട്, കൊള്ളാം.
കോമഡിയൊക്കെ വർക്ക് ആവുന്നുണ്ട്?
കോമഡി വലുതായിട്ടില്ല എന്തായാലും.
ഇല്ല. ആക്ഷൻ
ക്ലൈമാക്സ് ഒക്കെ കണക്ട് ആയോ?
ആ, ക്ലൈമാക്സ് കൊള്ളാം.
ആ, കണക്ട് ചെയ്യാം.
സാറ്റിസ്ഫൈഡ് ആണോ?
ആ, കറക്റ്റ്. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒരു റേറ്റിംഗ് എത്ര കൊടുക്കാം?
റേറ്റിംഗ് 5-ൽ ഒരു 3.
ആ.
മൂന്നാ കൊടുക്കാം.